അഥവാ തില്ലൈ നടരാജ ക്ഷേത്രം തമിഴ്നാട്ടിലെ കൂടല്ലൂർ ജില്ലയിലെ ചിദംബരത്താണ് സ്ഥിതി ചെയ്യുന്നത്. പഞ്ചഭൂത ക്ഷേത്രങ്ങളിൽ ആകാശത്തെ പ്രതിനിധീകരിക്കുന്ന ഇവിടെ നടരാജമൂർത്തിയാണ് പ്രധാന പ്രതിഷ്ഠ. ചിദംബരം എന്ന സ്ഥലപ്പേരിന് ധാരാളം അർത്ഥതലങ്ങളുണ്ട്. ചിത്താകുന്ന ആകാശം, ചിത്തെന്നാൽ മനസ്സ്, മനസ്സാകുന്ന ആകാശം, അല്ലെങ്കിൽ അനന്തമായ അറിവ്, അറിവാകുന്ന വസ്ത്രത്താൽ ചുറ്റപ്പെട്ട ചിന്തകൾ എന്നിങ്ങനെ പോകുന്നു അതിൻ്റെ അർത്ഥതലങ്ങൾ. മഹാദേവന്റെ 16 താണ്ഡവങ്ങളിൽ അദ്വിതീയമായ ആനന്ദ നടനമാടിയ വേദിയാണ് ചിദംബരം. പിൻഭാഗത്തെ ഇടത്തുകൈയിൽ ലയത്തിന്റെ അഗ്നിപാത്രവും വലത്തുകൈയിൽ നാദബ്രഹ്മമായ ഡമരുവും മുൻഭാഗത്തെ ഇടത്തുകൈയിൽ വരദായകമായ ഗജഹസ്തവും വലത്തുകൈയിൽ അഭയഹസ്തവുമായി അജ്ഞാനത്തെ പ്രതിനിധീകരിക്കുന്ന മുയലകന്റെ മേൽ ഇടത്തുകാലൂന്നി വലത്തുകാൽ ഉയർത്തി ഇടത്തുവശത്തേക്ക് നീട്ടിവെച്ച് പ്രതിഷ്ഠാസങ്കല്പങ്ങളും അപൂർവമാണ്. സഗുണരൂപനായ നടരാജമൂർത്തിയെയും അർദ്ധരൂപത്തിൽ സ്ഫടികലിംഗമായ ചന്ദ്രമൗലീശ്വരനെയും അരൂപത്തിൽ നിഷ്കളനായ ചിദാകാശരൂപിയെയും നമുക്കിവിടെ ദർശിക്കാം. 10-ാം നൂറ്റാണ്ടിൽ ചോളരാജാക്കന്മാരാൽ നിർമ്മിക്കപ്പെട്ട 40 ഏക്കറോളം വിസ്തൃതിയിലുള്ള ഈ ക്ഷേത്രം ശിലാനിർമ്മിതികളുടെ ഒരു കലവറ തന്നെയാണ്. പഞ്ചമൂർത്തികൾ സ്ഥിതി ചെയ്യുന്ന ദേവസഭ, യോഗചക്രത്തിന്റെ പ്രതീകമായ ആയിരം കാൽ മണ്ഡപമുള്ള രാജസഭ, മഹാദേവൻ താണ്ഡവമാടിയ നൃത്തസഭ, പൂജകൾ നടക്കുന്ന കനകസഭ, ഭഗവാന്റെ പ്രതിഷ്ഠകളും ശിവകാമിയായ പാർവതീദേവിയുടെ പ്രതിഷ്ഠയുമുള്ള ചിത്സഭ, അങ്ങനെ 5 ക്ഷേത്ര മണ്ഡപങ്ങളാണ് ഉള്ളത്. കിഴക്കുവശത്തുള്ള പ്രധാന ഗോപുര കവാടത്തിൽ ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിലെ 108 കരണങ്ങൾ കൊത്തിവച്ചിരിക്കുന്നു. നവദ്വാരങ്ങളെ പ്രതിനിധീകരിക്കുന്ന 9 കവാടങ്ങൾ, 21 ജന്മങ്ങളെ സൂചിപ്പിക്കുന്ന ക്ഷേത്രാന്തർഭാഗത്തേക്കുള്ള പടവുകൾ, പഞ്ചാക്ഷരിയെ പ്രതിനിധീകരിക്കുന്ന ചിത്സഭയിലേക്കുള്ള 5 പടികൾ, 28 ആഗമങ്ങളെ കാണിക്കുന്ന ചിത്സഭയിലെ തൂണുകൾ, ഉത്തരത്തിൽ 64 കലകളെ സൂചിപ്പിക്കുന്ന 64 മരപ്പാളികൾ, മനുഷ്യ ശ്വാസത്തെ കാണിക്കുന്ന 21,600 സ്വർണ്ണ മേൽപ്പാളികൾ, നാഡികളെ പ്രതിനിധീകരിക്കുന്ന 72,000 സ്വർണ്ണ ആണികൾ എന്നിങ്ങനെ ഒരു വിസ്മയം തന്നെയാണ് ഈ ക്ഷേത്രം. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ നാലമ്പലത്തിലേക്ക് നേരിട്ട് പ്രവേശിക്കാനാവില്ല. ചുറ്റമ്പലത്തിന്റെ വലത്തുവശത്തുകൂടി കയറി ചെല്ലുമ്പോൾ പ്രധാന പ്രതിഷ്ഠയായ നടരാജമൂർത്തിയെ ദർശിക്കാം. നടരാജമൂർത്തിയുടെ വലത്തുവശത്തായി തിരശീല കൊണ്ട് മറച്ചിരിക്കുന്ന ഒരു നട കാണാം. തിരശീല മാറ്റുമ്പോൾ സ്വർണ്ണ വില്വപത്രങ്ങൾക്കപ്പുറം ശൂന്യത മാത്രം. ജ്ഞാനദൃഷ്ടിക്ക് മാത്രം ഗോചരമായ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ആകാശലിംഗ ദർശനം, പേരുകേട്ട ചിദംബര രഹസ്യം.
മഹാദേവന്റെ ആനന്ദ നടനം ആസ്വദിക്കുന്ന അനന്തശായിയായ ഗോവിന്ദരാജ പെരുമാളായി മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠയും കനകസഭയിൽ ദർശിക്കാം. ഇതുകൂടാതെ മുക്കുറുണി വിനായകർ, പടിഞ്ഞാറേ ഗോപുരത്തിനടുത്ത് കർപ്പക വിനായകർ, ബാലസുബ്രഹ്മണ്യൻ, സോമസുന്ദര ഭഗവാൻ, തിരുമൂല വിനായകർ എന്നിവരെയും ദർശിക്കാം. രണ്ടാം ചുറ്റമ്പലത്തിൽ കാലസംഹാരമൂർത്തി, ഊർധ്വതാണ്ഡവമൂർത്തി, ശരഭേശ്വര സന്നിധാനം, ലക്ഷ്മി സന്നിധി, ദണ്ഡായുധപാണി സന്നിധി എന്നിവയും ദർശിക്കാം. വടക്കേ പ്രകാരത്തിൽ ദക്ഷിണാമൂർത്തി, മല്ലികേശ്വരൻ, വല്ലഭ ഗണപതി എന്നീ സന്നിധാനങ്ങളും കാണാം. ഇതുകൂടാതെ ചണ്ഡേശ്വര സന്നിധി, അരുണാചലേശ്വര സന്നിധി, മൂലട്ടാനേശ്വര സന്നിധി എന്നിവയുമുണ്ട്. ക്ഷേത്രത്തിലെ 10 തീർത്ഥങ്ങളിൽ മുഖ്യമായ ശിവഗംഗാ പുഷ്കരണിക്കപ്പുറത്താണ് ശിവകാമസുന്ദരിയുടെ മനോഹരമായ ക്ഷേത്രം. പല്ലവ രാജാവായിരുന്ന സിംഹവർമ്മന്റെ മാറാത്ത ചർമ്മവ്യാധി ഈ മുനിമാർ സൃഷ്ടിച്ച മായാസുരനായ മുയലകന്റെ മേൽ പാദങ്ങളാഴ്ത്തി മഹാദേവൻ താണ്ഡവമാടി. പിന്നീട് വിഷ്ണു ഭഗവാന്റെ ആനന്ദ നടനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആദിശേഷനായ അനന്തന് ശിവന്റെ ആനന്ദ നടനം കാണണമെന്ന് മോഹമുദിച്ചു. അങ്ങനെ ആദിശേഷൻ പതഞ്ജലി മുനിയായി ജന്മമെടുത്തു. തില്ലൈ മരങ്ങൾ അഥവാ കണ്ടൽ വൃക്ഷങ്ങൾ ഇടതൂർന്ന തില്ലൈ വനമെന്നായിരുന്നു ചിദംബരത്തിന്റെ പഴയ പേര്. പതഞ്ജലിയും വ്യാഘ്രപാദ മഹർഷിയും ഈ തില്ലൈ വനത്തിൽ സ്വയംഭൂവായ ലിംഗത്തെ പൂജിച്ചിരുന്നു. അവരുടെ പൂജയിൽ സന്തുഷ്ടനായ മഹാദേവൻ തൈമാസത്തിലെ പൂയം നക്ഷത്രവും പൗർണമിയും ചേരുന്ന ദിവസം പ്രത്യക്ഷനാവുകയും താണ്ഡവ നടനമാടുകയും ചെയ്തു. മുനിമാരുടെ ആഗ്രഹപ്രകാരം ആ സ്ഥലത്ത് ലോകമുക്തിക്കായി എക്കാലവും ആനന്ദ നടനം ചെയ്യാമെന്ന് ഭഗവാൻ അനുഗ്രഹിച്ചു. പതഞ്ജലി മുനി നിർദ്ദേശിച്ച പൂജാവിധികൾ അനുസരിച്ചുമാണ് ഇവിടുത്തെ ദർശന സമയം. മഹാശിവരാത്രിയാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. മഹാശിവരാത്രിയോടനുബന്ധിച്ച് നടത്തുന്ന നാട്യാഞ്ജലി ഉത്സവം വളരെ പ്രസിദ്ധമാണ്. ഇതുകൂടാതെ മാർഗഴി മാസത്തിലെ തിരുവാതിര, മാസി മാസത്തിലെ ശുക്ലപക്ഷ ചതുർദശി, ചിത്തിരൈ മാസത്തിലെ തിരുവോണം, ആനി മാസത്തിലെ തിരുമഞ്ജനം, ആവണി മാസത്തിലെ ഉത്രം എന്നിവയാണ് മറ്റു വിശേഷ ദിവസങ്ങൾ. കേരളത്തിൽ നിന്ന് കോയമ്പത്തൂർ വഴി ചിദംബരത്തേക്ക് റോഡ് മാർഗം യാത്ര ചെയ്യുമ്പോൾ ഏകദേശം 445 കിലോമീറ്റർ ദൂരമുണ്ട്. ചെന്നൈ, തൃച്ചി, പോണ്ടിച്ചേരി, തഞ്ചാവൂർ തുടങ്ങിയ പ്രധാന നഗരങ്ങളിൽ നിന്നെല്ലാം ചിദംബരത്തേക്ക് ബസ് സർവീസുകളും ട്രെയിൻ സർവീസുകളും ലഭ്യമാണ്. ചെന്നൈയും തിരുച്ചിറപ്പള്ളിയുമാണ് ഏറ്റവും അടുത്തുള്ള എയർപോർട്ടുകൾ. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു പട്ടണമാണ് ചിദംബരം. ക്ഷേത്രത്തിനടുത്തു തന്നെ താമസ സൗകര്യങ്ങൾ ലഭ്യമാണ്. ഭക്ഷണത്തിനാണെങ്കിലും ചെറുതും വലുതുമായ ധാരാളം റെസ്റ്റോറൻറ്റുകൾ ഇവിടെയുണ്ട്.
ചിദംബരത്തിന് അടുത്ത് പിച്ചാവരം എന്ന കണ്ടൽക്കാടുകളുടെ ഒരു ടൂറിസ്റ്റ് പ്ലേസും ഉണ്ട്. അതിനെക്കുറിച്ചിട്ടുള്ള വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. പഞ്ചഭൂത ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള വീഡിയോകൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ യാത്രയിൽ നമ്മോടൊപ്പം പങ്കുചേർന്ന എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക.